നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ അണക്കെട്ട് രാവിലെ 10 മണിക്ക് തുറക്കും. ജലനിരപ്പ് റൂൾ കർവ് പരിധിയായ 136 അടിയിൽ ഇന്നലെ രാത്രി 10 മണിയോടെ എത്തിയിരുന്നു. സെക്കൻഡിൽ പരമാവധി 1000 ഘന അടി വെള്ളമാണ് തുറന്നുവിടുകയെന്ന് തമിഴ്നാട് അറിയിച്ചിട്ടുണ്ട്. പെരിയാർ തീരത്ത് താമസിക്കുന്നവരോട് ജാഗ്രത പാലിക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചു. സെക്കൻഡിൽ ഒഴുകിയെത്തുന്ന 3800 ഘന അടിയിൽ 2100 ഘന അടിയോളം വെള്ളം തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്. നദീതീരത്തോട് വളരെ അടുത്ത് താമസിക്കുന്നവർ ആവശ്യമെങ്കിൽ ബന്ധുവീടുകളിലേക്കോ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കോ മാറണമെന്നും നിർദ്ദേശവുമുണ്ട്. രാത്രിയിൽ അണക്കെട്ട് തുറക്കരുതെന്ന് കോടതി ഉത്തരവുള്ളതിനാലും ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം പരിഗണിച്ചുമാണ് ഷട്ടറുകൾ രാവിലെ തുറക്കാൻ തീരുമാനിച്ചത്. പെരിയാറിൽ ജലനിരപ്പ് താഴ്ന്ന നിലയിലാണുള്ളത്. കൂടുതൽ ജാഗ്രത വേണമെന്ന് ജനങ്ങളോട് അറിയിച്ചിരിക്കുകയാണ്. അല്ലാതെ വല്ലാതെ പ്രശ്നങ്ങളൊന്നും പ്രയാസങ്ങളും ഉണ്ടാകില്ല എന്നും ജില്ലാ ഭരണകൂടത്തിന്റെ അറിയിപ്പും ഇപ്പോൾ എത്തിയിട്ടുണ്ട്.